أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 103-ാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: സുലൈമാന്റെ ഭരണകൂടത്തിനെതിരെ പിശാചുക്കൾ അനുവർത്തിച്ചിരുന്ന നയം ഇവർ പിന്തുടർന്നിരിക്കുകയാണ്. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചിരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വഞ്ചനാകൃത്യം പഠിപ്പിക്കാറുണ്ടായിരുന്നു. ബാബിലോണിയിലെ രണ്ട് മലക്കുകളായ ഹാറൂത്ത്, മാറൂത്ത് എന്നിവർക്ക് ഇറക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റുന്നു. പക്ഷേ നിശ്ചയമായും ഞങ്ങളൊരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങളെ നിരാകരിക്കരുത് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവർ രണ്ടുപേരും ആർക്കും ഒന്നും തന്നെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇവർ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്യ അവർ രണ്ടുപേരിൽ നിന്നും പഠിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിന് അനുമതി കൂടാതെ അതുമൂലം ആർക്കും ഒരു ഉപദ്രവവും ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല. ഇതിനെതിരായി തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇവർ ഈ യഹൂദികൾ പഠിപ്പിക്കുന്നത്. ഈ മാർഗം കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോകത്ത് യാതൊരു അംശവുമില്ലെന്ന് അവർ നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ട്. എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ, അതെത്ര നികൃഷ്ടം! അവർ ഇത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ.
ഈ ആയത്തിൻ്റെ തഫ്സീറാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രീമേസൺ എന്ന രഹസ്യ വിഭാഗത്തെക്കുറിച്ചും അവരുടെ ഉത്ഭവത്തെ സംബന്ധിച്ചും സുലൈമാൻ നബിക്കെതിരെ അവർ നടത്തിയ ഗൂഢതന്ത്രങ്ങളെ സംബന്ധിച്ചുമെല്ലാമായിരുന്നു കഴിഞ്ഞ ദർസുകളിൽ പറഞ്ഞവസാനിപ്പിച്ചത്. ഖുർആനിലെ ഈ ആയത്തിൽ ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമിനെതിരെ രഹസ്യ ഗൂഢാലോചനകളും പദ്ധതികളും വഞ്ചനാപരമായ സൂചനകളും നൽകി ശത്രുതാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയവരെക്കുറിച്ച് പരാമർശിക്കുന്നു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഫ്രീമേസൺ എന്ന ഗ്രൂപ്പിന് യഹൂദികളുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചും ബൈബിളിൽ ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന സൂചനകളെ സംബന്ധിച്ചും വിവരിക്കുന്നുണ്ട്. രാജാക്കന്മാർ എന്ന അധ്യായത്തിലെ 3-4 വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമയുടെ പേരിൽ വിഗ്രഹാരാധനയുടെ ആരോപണം ഉന്നയിച്ചിരുന്നുവെന്നും അദ്ദേഹം ബഹുദൈവാരാധകനായി എന്നും ഏകദൈവ വിശ്വാസം ഉപേക്ഷിച്ചു എന്നും പറയുന്നു. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവന് 700 രാജ്ഞിമാരുണ്ടായിരുന്നു, 300 വെപ്പാട്ടിമാരും. അവൻ്റെ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ വ്യതിചലിപ്പിച്ചു. സുലൈമാൻ വൃദ്ധനായപ്പോൾ അവൻ്റെ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ അന്യദേവന്മാരുടെ നേർക്ക് തിരിച്ചു. അവൻ്റെ ഹൃദയം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ഹൃദയം പോലെ തൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായിട്ടുള്ളതായിരുന്നില്ല. അതുപോലെ രാജാക്കന്മാർ എന്ന അധ്യായത്തിൽ 9-10 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു, യഹോവ സുലൈമാനോട് കോപിച്ചു, എന്തെന്നാൽ അവന് 2 തവണ പ്രത്യക്ഷപ്പെട്ട് അന്യദേവന്മാരെ പിന്തുടരരുത് എന്ന് കൽപ്പിച്ചിരുന്നിട്ടും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയിൽ നിന്ന് അവൻ്റെ ഹൃദയം തിരിഞ്ഞു പോയിരുന്നു. എന്നാൽ കർത്താവ് കൽപ്പിച്ച കാര്യം അവൻ അനുസരിച്ചില്ല. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് യഹൂദന്മാർ ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിയെ അവിശ്വാസി എന്ന് വിളിക്കുകയും അദ്ദേഹത്തിനെതിരെ വിഗ്രഹ ആരാധനയുടെ ആരോപണം ഉന്നയിക്കുകയും ജനങ്ങൾക്കിടയിൽ അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. ഖുറാനിലെ അലാ മുൽക്കി സുലൈമാൻ, അതായത് സുലൈമാൻ്റെ രാജ്യത്വത്തിനെതിരെ എന്ന വാചകത്തിൽ നിന്ന് അക്കാലത്ത് അദ്ദേഹത്തെ അവിശ്വാസിയായി ചിത്രീകരിക്കുന്നത് സാധാരണമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബൈബിളിൽ നിന്ന് മനസ്സിലാകുന്ന രണ്ടാമത്തെ കാര്യം, പുറമെ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടിരുന്ന ആളുകൾ തന്നെയാണ് അദ്ദേഹത്തിനെതിരെ കലാപമുണ്ടാക്കിയത് എന്നതാണ്. ബൈബിളിലെ പ്രസ്താവന പ്രകാരം ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാം ബഹുദൈവാരാധകനായതുകൊണ്ട് ദൈവം അദ്ദേഹത്തിനെതിരെ 3 ശത്രുക്കളെ ഉയർത്തിവിട്ടു എന്നും ഇവിടെ പറയുന്നുണ്ട്. അവരുടെ പേരും വിവരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുന്നു. രാജാക്കന്മാർ എന്ന അധ്യായത്തിൽ 14, 23, 26 വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അങ്ങനെ സുലൈമാന്റെ ശത്രുവായിരിപ്പാൻ യഹോവ ഏദോമ്യനായ ഹദദിനെ ഉയർത്തിവിട്ടു.
ഇതിനെ തുടർന്ന് ചില ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ട് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഹസ്രത്ത് സുലൈമാൻ നബിക്ക് മനസ്സിലാകാതിരിക്കാൻ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചവർ ചിത്രഭാഷയിലാണ് സന്ദേശങ്ങൾ കൈമാറിയിരുന്നത്. ആളുകളെ വശീകരിക്കുക, സ്ഥാനമാനങ്ങൾ നൽകുക, കൈക്കൂലി കൊടുക്കുക, രഹസ്യമായി ഗൂഢാലോചനകൾ നടത്തുക, ആംഗ്യങ്ങളിലൂടെ സംസാരിക്കുക എന്നിവയായിരുന്നു അവരുടെ ജോലി. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 103-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്ർ. സുലൈമാന്റെ രാജ്യത്വത്തിന്റെ കാലത്ത് പിശാചുക്കൾ ഊതിക്കൊടുത്തിരുന്നത് പിൻപറ്റി. സുലൈമാൻ അവിശ്വസിച്ചില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചത്. അവർ മനുഷ്യരെ സിഹ്ർ പഠിപ്പിച്ചു. ഈ ഖുർആൻ വാക്യത്തിൽ യഹൂദികൾ ഹസരത് സുലൈമാൻ അലൈഹി ഇസ്ലാമിനെതിരെ നടത്തിയിരുന്ന എല്ലാ ഗൂഢാലോചനകളെക്കുറിച്ചും സൂചന നൽകുന്നുണ്ട്. ഒപ്പം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ യഹൂദന്മാരും അതുപോലുള്ള ദുഷ്പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ അവരുടെ ഗൂഢാലോചനകളിൽ അവർ പരാജയപ്പെടുമെന്നും ഈ വാക്യങ്ങളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി ഖുർആൻ ബാബിലിനെ കുറിച്ച്, അതായത് ബാബിലോണിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ സമയത്തും ഇസ്രായേല്യർ രഹസ്യ സമൂഹങ്ങളായി, അതായത് സീക്രട്ട് സൊസൈറ്റീസായി പ്രവർത്തിച്ചിരുന്നു. അവരുടെ പദ്ധതിയെക്കുറിച്ചോ ഉദ്ദേശങ്ങളെക്കുറിച്ചോ അവർ സ്ത്രീകളെ അറിയിക്കുകയോ തങ്ങളോടൊപ്പം കൂട്ടിച്ചേർക്കുകയോ ചെയ്തിരുന്നില്ല. സ്ത്രീകളെ തങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത് മിക്ക മിക്ക രഹസ്യ സമൂഹങ്ങളിലും നിലനിന്നിരുന്ന ഒരു പഴയ ആചാരമാണ്. ഈ ആയത്തിന്റെ തഫ്സീർ തുടരുന്നതാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.